നമ്മളിപ്പോൾ കാണുന്നത് JCB കൊണ്ടുവന്നൊരു ഗുഡ്സാണ് കേട്ടോ. നമ്മൾ ഇത്രയും നാൾ JCB റോഡിൽ കൂടി പോകുന്നതും പണിയെടുക്കുന്ന JCB ഒക്കെ അല്ലേ കണ്ടിട്ടുള്ളത്. ഇത് മഹാരാഷ്ട്രയിലെ ഒരു കാഴ്ചയാണ്. മഹാരാഷ്ട്ര ഒരു ഞാനിപ്പോൾ രപ്തിസാഗർ എക്സ്പ്രസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ട്രെയിൻ ഒരു 5 മിനിറ്റ് ഹോൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ട രസകരമായ ഒരു കാഴ്ചയാണിത് കേട്ടോ. എത്ര JCB കിടക്കുന്നതെന്നൊക്കെ. അതേപോലെ തന്നെ ഈ JCB കൊണ്ടുവന്ന ഈ ഗുഡ്സിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പൊക്കം കുറഞ്ഞ JCB കൊണ്ടുപോകത്തക്ക രീതിയിൽ പണിഞ്ഞിരിക്കുന്ന ഒരു ഗുഡ്സാണ്. കണ്ടോ എത്ര നീളത്തിലാണ് കിടക്കുന്നത് നോക്ക്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന്റെ പേര് നഗരി എന്നാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ബോർഡ് വെച്ചേക്കുന്നുണ്ടോ നഗരി. കണ്ടോ ഈ ഒരു ഗുഡ്സിന്റെ നീളം കണ്ടോ, എന്തുമാത്രം നീളത്തിലാണ് ഈ ഗുഡ്സ് ഉള്ളതെന്നൊക്കെ, എത്ര JCB ആണ് അത് കിടക്കുന്നതെന്നൊക്കെ. വാവ്. ഓ, ഇത് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ആണ് കേട്ടോ ഇത്. ഈശ്വര, ഇത് ഇപ്പോഴെങ്ങും തീരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഇത് എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കൊരു പിടിയില്ല. ദേ ഇവിടെയാണ്, ഇത്രയും ദൂരത്തിൽ ഇത്രയും നീളത്തിലാണ് നമ്മുടെ JCB കണ്ടത്.